വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാനൊന്നും ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് ചെയ്ത് ചെയ്യുക. ഇതൊരു എന്തല്ല, ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് ചെയ്യുന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വലിയൊരു പ്രധാനപ്പെട്ട കാര്യം വന്നിട്ടുണ്ട്. അത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സി ഐ എ ഡയറക്ടറായിട്ടുള്ള വില്യം ബേണിനെ കുറിച്ചാണ് പറയാറ്, അറിയാമല്ലോ. ആ വില്യം ബേണിന് പകരം ഇപ്പോൾ പുതിയ ആൾ വന്നിട്ടുള്ളത്, ഞാൻ തന്നെ നെട്ടിപ്പോയി ആ പേര് കണ്ടപ്പോൾ, ജോൺ റാക്ലിഫെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ നമുക്കൊരു സംശയങ്ങളും കൺസേൺസുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ കാര്യം ഉറച്ചു വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് I mean അദ്ദേഹം പറഞ്ഞേക്കാണ്, ട്രംപ് ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ത്, ഉക്രൈന് U S cut intelligence sharing with Kyiv എന്നാ പറയുക. അതായത് ഇന്റലിജൻസ് മൊത്തം കൊടുത്തിട്ടുണ്ടായിരുന്നു എല്ലാത്തിനും, റഷ്യയിൽ അറ്റാക്ക് ചെയ്യുന്നതിനൊക്കെ, അല്ലെങ്കിൽ എന്താണ് കെർച്ച് ബ്രിഡ്ജ്, ക്രൈമിയ, അതൊക്കെ ആദ്യം തന്നെ ആരോപണം റഷ്യ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ എല്ലാ നിലക്കുള്ള ഇന്റലിജൻസ് ഷെയറിങ് കീവുമായിട്ട് ട്രംപിന് നല്ല ദേഷ്യമായിട്ടുണ്ടോന്നുണ്ട് ആ ക്ലാഷിന് ശേഷം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ സി ഐ എ ഡയറക്ടർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ പേര് നമുക്ക് ഇനി ഉച്ചരിക്കേണ്ടി വരുമോ, ജോൺ എന്താ റാക്ലിഫ്. ഇതുവരെ വില്യം ബേൺ നല്ല എളുപ്പമായിരുന്നു സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അതാണ് ഇപ്പോൾ വന്നിട്ടുള്ള വാർത്ത. അതും ഈ മിനറൽ ഡീൽ എന്ന് പറയുന്ന സാധനം റെഡി ആയ ശേഷമാണ് ഈ പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഗോൾഡ് നല്ല തകർന്നരിപ്പണമായിട്ടുണ്ടായിരുന്നു നേരത്തെ. ഇപ്പോൾ ഈ ഒരു വാർത്ത വന്നതുകൊണ്ടും പിന്നെ ട്രേഡ് അൺസർട്ടനിറ്റിയും, എന്തായാലും സെലൻസ്കി മിനറൽ ഡീലിന് റെഡി ആയതുണ്ട്, എന്നാലും സമാധാനത്തിലേക്ക് പോയിട്ടില്ല. പക്ഷേ സമാധാന ശ്രമങ്ങൾ ഒരു ഭാഗത്തോടെ നടക്കുന്നുണ്ട്. രണ്ടിൻ്റെയും ഒരു ടഗ് ഓഫ് വാറാണ് നടക്കുന്നത്. ട്രേഡ് വാറും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്കൽ വാറും ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഗോൾഡ് എന്താ പറയുക, ഗോൾഡ് വീഴാൻ പോവുകയായിരുന്നു, പക്ഷെ വീണില്ലാതെ ആയിട്ടില്ല. അതുകൊണ്ട് അതിനർത്ഥം ഉയരാൻ തന്നെയാണ് ഇനി പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു കറക്റ്റ് മെസ്സേജാണ് നൽകിയിട്ടുള്ളത്. ഗോൾഡ് ഉയരാനാണ്, വീഴാനല്ല എന്നുള്ള മെസ്സേജ് ഗോൾഡ് നൽകി കഴിഞ്ഞു. തകർന്ന ശേഷം അപ്പം തന്നെ ഉയർന്നതുകൊണ്ട്, അതായത് അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപതിനോട് കൂടി നാളെ ഒരു മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി അറുപത് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപതിനോട് ഇപ്പോൾ ഗോൾഡിൻ്റെ പുതിയ മൂവ്മെൻറ്റ് കാരണം നാളെ നൂറ്റി ഇരുപത് കൂടിയേക്കാവുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അതായത് സ്വർണ്ണവില ഇനി റെക്കോർഡ് അടുത്ത റെക്കോർഡ് തകർത്ത് പോകാനുള്ള രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് തകർക്കാൻ പോവുകയാണെന്നുള്ള മെസ്സേജ് നൽകുകയാണെന്നാണ് ഇന്ത്യൻ റിയലിൻ്റെ ഒരു നിഗമനം.